ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് വിഴിഞ്ഞത്ത് വന്നേക്കുവാണ്. കണ്ടപ്പോൾ തന്നെ കുറേ മീൻ എടുത്തിട്ട് ഓടാൻ വേണ്ടി എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ഇക്കമാർ പൊറോട്ട അടിക്കുന്നുണ്ട്. അതുപോലെ fish plus music plus love തന്നെയാണ് അവരുടെ സർവീസും. പഴയതിനേക്കാളും നല്ലപോലെ ഇപ്പോൾ അവർ സ്പേസും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ടേബിൾസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. ബസ്സിൽ വിൻഡോ സീറ്റ് ഇരിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നമുക്ക് നല്ല വ്യൂ ആയിട്ട് ഇരിക്കാൻ പറ്റിയുള്ള ടേബിൾ കിട്ടി. ഒരു മാനേഴ്സും ഇല്ലാത്ത ഗൗതം വിഘ്നേഷിന്റെ ഫോണിൽ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഓർഡർ ചെയ്ത മീൻമുട്ട, കൊഞ്ച്, ചിപ്പിയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു യമണ്ട് ഐറ്റം വരാനുണ്ട്. അങ്ങനെ ചിപ്പി, കൊഞ്ച്, മീൻമുട്ട എല്ലാത്തിനോടൊപ്പം പൊറോട്ടയും കൂടെ കൂട്ടി പിടിച്ച ബൈബ കുശാലി. അങ്ങനെ ഞാൻ പറഞ്ഞ യമണ്ട് ഐറ്റം ഇതാണ്. ഫിഷ് മന്തി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തത് കുറുവല മന്തിയാണ്. നിങ്ങൾക്ക് ഏത് മീനിൽ വേണമെങ്കിൽ അവർ സെറ്റ് ചെയ്ത് തരും. വേറെ ലെവൽ ഐറ്റം. ചെടിക്ക് വെള്ളമെന്ന പോലെ അവരുടെ സ്പെഷ്യൽ മസാലയിട്ട മീനും അതിന്റെ കൂടെ കുറച്ച് റൈസും ചേർത്ത് കഴിച്ച അന്തസ്. അവസാനമുള്ള പൊറോട്ട അവരുടെ സ്പെഷ്യൽ മസാലയിലിട്ട് തൊട്ടടുത്തപ്പോഴേക്കും ഒരു യുദ്ധം കഴിഞ്ഞ ഫീലായിരുന്നു. ഇതെന്തുവാടെ കാണിച്ചു വെച്ചേക്കുന്നത്. കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും പ്രശാന്ത് പറയുവാണ്, അണ്ണാ ഇത് ഹാപ്പി ലാൻഡിലെ റൈഡ് പോലെ ഇല്ലേ എന്ന്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വിഴിഞ്ഞത്തെ busy best trending tasty food സ്പോട്ടായ അസ്മാക്ക് see ഫുഡിലാണ്. അപ്പോൾ എൻ്റെ റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് അസ്മാക്കിനിരിക്കട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം പോർട്ടും കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ നാളെ വരാം.